ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ആണ്. Bindu's spices world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കപ്പയാണ് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ നല്ല മഴയുള്ള സമയമാണല്ലേ. രാത്രി നല്ല ചൂട് കഞ്ഞിയും അതിൻ്റെ കൂടെ കുറച്ച് കപ്പയും ഒക്കെ കഴിക്കാൻ നല്ല രസമല്ലേ ഈ സമയത്ത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൽ കഞ്ഞിയും കപ്പയാണ് രാത്രി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ റെസിപ്പി ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന്. കപ്പയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ എന്നാലും ഞാൻ എങ്ങനെയാണ് കപ്പ ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കപ്പ. ഞങ്ങൾ കൊള്ളി എന്ന് പറയും. ഈ ഒരു വലിയ കപ്പ കഷ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കോട്ടയത്തു നിന്ന് തൃശ്ശൂരെത്തിയ കപ്പയാണ്. ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് തന്നു വിട്ടതാണ് കേട്ടോ. നല്ല രുചിയുള്ള നന്നായി വേവുന്ന നല്ല സൂപ്പർ കപ്പയാണ്. ഇത് മുഴുവനും ഞാൻ എടുക്കണില്ല, ഇതിൻ്റെ ഒരു പകുതി എടുക്കണുള്ളൂ, കാരണം അത് വലിയ കഷ്ണമാണ്. ഞാനിത് പകുതി മുറിച്ചെടുത്ത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ കപ്പയൊന്ന് മുറിച്ചെടുക്കാം. ദേ കപ്പ മുറിച്ചെടുത്തു. ആ വലിയ കപ്പയുടെ പകുതി മുറിച്ചെടുത്തു. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് നന്നായി കഴുകിയെടുത്തു.
കപ്പയൊക്കെ കഴുകിയെടുത്തിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേഗം വേവാൻ വേണ്ടിയിട്ടാണ് കുക്കറിലിട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കൊള്ളിയുടെ ഏകദേശം ഒപ്പം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. എത്ര കൊള്ളിയുണ്ടോ അതിൻ്റെ കുറച്ച് താഴെയായിട്ട് വെള്ളം നിന്നാൽ മതി കേട്ടോ, കാരണം ഇത് കുക്കറിലല്ലേ വേവിക്കണം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, നാലഞ്ചല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്. ഇനി കുക്കറടച്ച് വേവിക്കാം. സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചു. എയർ കംപ്ലീറ്റ് പോയതിന് ശേഷം കുക്കർ തുറന്നു. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൊള്ളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കടുക് താളിച്ചെടുക്കണം. ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ഇതിന് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയുടെ കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഉണക്കമുളക് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഉണക്കമുളക് ചതച്ചതാണ് ചേർക്കുന്നത്. ഇനി ഉണക്കമുളക് കയ്യിലില്ലെങ്കിൽ മുളക് പൊടി ചേർക്കാം. ചില്ലി ഫ്ലേക്സ് ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും മുളകും ഒക്കെ നന്നായിട്ട് മൂത്തു. ഇനി ഇതിലേക്ക് വേവിച്ച കൊള്ളി അല്ലെങ്കിൽ കപ്പ ഇട്ട് കൊടുക്കാം.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കണം. ഈ കപ്പയൊക്കെ ഇങ്ങനെ കുത്തി ഉടച്ചെടുക്കണം. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വറ്റി കിട്ടുന്നത് വരെ ഇങ്ങനെ നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി കിട്ടും. ഇത് നന്നായിട്ട് ഇങ്ങനെ കുത്തി ഉടച്ചെടുക്കണം കേട്ടോ. നന്നായി വെന്ത കപ്പയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് നന്നായി ഇങ്ങനെ ഉടഞ്ഞ് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കപ്പയ്ക്ക്. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ചില്ലി ഫ്ലേക്സും എല്ലാം കൂടി ചേർന്ന് നല്ല അടിപൊളി ടേസ്റ്റാണതിന്. ഈ കപ്പ കഴിക്കാൻ നല്ലത്, ഏറ്റവും നല്ലത് കഞ്ഞിയുടെ കൂടെയാണ് കേട്ടോ. കട്ടൻ കാപ്പിയും കപ്പയും കൂടിയും കഴിക്കാം, പക്ഷേ നല്ല ചൂട് കഞ്ഞിയും കപ്പയും കൂടി കഴിക്കാനാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. നല്ല കോമ്പിനേഷനാണ് കഞ്ഞിയും കപ്പയും. അപ്പോൾ ദാ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഇത് നന്നായിട്ട് ഡ്രൈ ആയി തുടങ്ങി. ഇത് നന്നായി ഇങ്ങനെ വെന്ത് കുഴഞ്ഞ് വരണം കേട്ടോ. അതാണ് ഇതിൻ്റെ പരുവം. നന്നായി വെന്തുടഞ്ഞ് ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിലാണ് ഇത് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഇനി ഇരുന്നാൽ കുറച്ചും കൂടെ ഇതൊന്ന് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇത് സെർവ് ചെയ്യാം. ഈ രീതിയിൽ കപ്പ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. കഞ്ഞിക്കും കാപ്പിക്കുമൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.